എല്ലാവർക്കും മികച്ച ആരോഗ്യം എന്നതാണ് ഭാരതത്തിന്റെ കാഴ്ചപ്പാടെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആലേഖർ കേരള ആരോഗ്യ ശാസ്ത്ര സർവകലാശാലയുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ സാമൂഹിക ആരോഗ്യത്തിന്റെ കാവൽക്കാരാണെന്നും ഗവർണർ പറഞ്ഞു Not only giving the practices or teachings, professing in allopathy, they have Yamani, they have sitra, they have ayurveda, they all have everything. And I was very happy that if at all you at one time come and sit, discuss of all the people if you come who have an ayurveda degree who has taken allopathy. ആരോഗ്യ സർവകലാശാലയുടെ കീഴിൽ മെഡിസിൻ ആയുർവേദ ഹോമിയോപ്പതി ഡെന്റൽ നഴ്സിംഗ് ഫാർമസി പാരാമെഡിക്കൽ വിഭാഗങ്ങളിൽ ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ബിരുദദാനം ഗവർണർ നിർവഹിച്ചു ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നമേൽ ചടങ്ങിൽ പങ്കെടുത്തു